വല്യമ്മ ഓതിരിക്കട്ടാ. അപ്പോൾ ഉപ്പ ഉപ്പ കടയിലാണ്. ഉപ്പ വന്നിട്ട് നല്ല നിസ്കരിക്കും. അപ്പോൾ ഇതാട്ടാ ഇവിടുത്തെ ഇത്. അപ്പോൾ ഇതാട്ടാ അയ്യാൻ്റെ കാറ്. അപ്പോൾ വല്യപ്പടെ കടയിൽ വന്നിക്കാട്ടാ. ഞങ്ങൾ ഉപ്പാന്ന് വിളിക്കാം. അപ്പോൾ കടയിൽ പാലും ഇതൊക്കെ എടുക്കാൻ വേണ്ടി വന്നിക്കുക. ഇതാ അപ്പം തക്കുടു കേട്ടാ. തക്കുടു വലിച്ചതാ. വീട്ടിൽ തക്കുടെന്ന് വിളിക്കുക. ശരിക്കുള്ള പേര് റൈഹാനാ കേട്ടാ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം കേട്ടാ. നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പോൾ തക്കുണ്ട് അനിയത്തി കേട്ടാ, കമ്മലും മാലയൊക്കെ ഉണ്ടാക്കും കേട്ടാ. അവളെ പേര് മിന്നുന്ന് വീട്ടിൽ വിളിക്കുക കേട്ടാ. അപ്പോൾ ഞങ്ങൾ ഒറിജിനൽ പേരൊന്നും വിളിക്കില്ല, ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്ന പേര് വിളിക്കുള്ളൂ കേട്ടാ. അപ്പോൾ അതെങ്ങനെയുണ്ട് തക്കുടു വലിച്ചത്? നല്ല ഭംഗിയുണ്ടല്ലേ?
കാറ് അവിടെ കിടക്കുന്നുണ്ട്. അത് ഓഫ് ആയിക്കാം. കാറ് ഉണ്ടാവും അറിയില്ല. തക്കുടെ അവിടെ ചെയ്യുന്നുണ്ട് ഇക്കക്കാടെ യൂട്യൂബ് ചാനല്. അപ്പൊ അവിടെ മിന്നു TV ആണ്. അപ്പൊ ഉമ്മ തുന്നലൊക്കെ ചെയ്യാണ്. ഉമ്മ തുന്നലൊക്കെ ഇവിടെ ചെയ്യാ.
ആ, എവിടെ ചെയ്യാ?
തക്കുന്റെ ജീപ്പ് ദേ.
ഇവിടെ അല്ലേ? ആ.
ഇതാണ് അവിടെ ആഷോ ട്രിപ്പ്. ആ, അപ്പൊ അതാണ് നമ്മളെ പുറത്ത്. പുറത്തൊരു സൈക്കിൾ ഉണ്ടാവും.
ആ.
റെഡ്.
ആ.
അത് കണ്ടോ? എന്നിട്ട് നമുക്ക് അവിടെ നല്ല സ്പീഡിൽ സൈക്കിൾ ഓടിക്കാം.
അല്ല, ബർത്ത്ഡേക്ക്?
ബർത്ത്ഡേക്ക് നമുക്ക് ചോക്ലേറ്റ് കേക്ക് മേടിക്കാം.
ആ.
അപ്പൊ നമ്മള് ഉമ്മയുടെ അടുക്കള അവിടെയാണ്, നമ്മുടെ റൂം അവിടെയാണ്, സിനിമ റൂം അവിടെ, തക്കുൻ റൂം അവിടെ, പിന്നെ ബാത്റൂം അവിടെ അവിടെ അവിടെ, എല്ലായിടത്തും ഉണ്ട് ബാത്റൂം.
ആ.
അവിടെ പൈപ്പൊക്കെ ഇവിടൊക്കെ ഫുള്ളാ. അപ്പൊ അവിടെ ഗ്ലാസ് ഒക്കെ ഫുള്ളുമുണ്ട്, കുപ്പിയൊക്കെ ഫുള്ളാ. കുറച്ചുള്ളൂ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പറ ചാനൽ.
സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
പിന്നെ എന്തിട്ടാ, അയ്യാനെ ബർത്ത്ഡേക്ക് വീഡിയോ വരില്ലേ? കേക്ക് മുറിക്കുന്നത്.
വീഡിയോ വരും. കേക്ക് മുറിക്കണം, സമ്മാനം വരും. ഗായ്സ്, പിന്നെ നമ്മള് പുതിയ ബൈക്ക് കൊടുത്തിട്ടാ, സൂപ്പർ ബൈക്ക്.
ഏത് ബൈക്ക്?
നല്ല സ്പീഡിൽ ഓടിക്കുന്നുണ്ട്, നല്ല സ്പീഡാ. അതിന് 246 എടുത്തോ.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മള് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ. Bye bye.